بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين എന്ന രണ്ട് ആയത്തുകളുടെ തഫ്സീറാണ് ഇൻഷാ അല്ലാ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആയത്തിൽ ഇഹ്ദിന സ്വിറാത്തുൽ മുസ്തഖീം, നേർവഴിയിലൂടെ ഞങ്ങളെ നീ വഴി നടത്തേണമേ, നേർവഴിയിൽ ഞങ്ങളെ ആക്കേണമേ എന്നതാണ് ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ആയത്തിൽ ആ നേർവഴി ഏതാണെന്ന് അല്ലാഹു തആല തന്നെ നമ്മെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അതായത് നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ ഞങ്ങളെ വഴി നടത്തണമേ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നിന്റെ കോപം ഏറ്റവരുടെ വഴിയിൽ ഞങ്ങളെ വഴി നടത്തരുതേ. വലദ്ദാല്ലീൻ, പിഴച്ചവരുടെ വഴിയിലും ഞങ്ങളെ നീ വഴി നടത്തരുതേ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ ഒരു ദിവസം എത്രയോ തവണ നാം നിർബന്ധമായും അല്ലാതെയും ഓതിക്കൊണ്ടിരിക്കുന്ന ഈ സൂറത്തിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മെ കൊണ്ട് അള്ളാഹു തആല ചോദിപ്പിക്കുകയാണ്. അതായത് ഹിദായത്താണ് ചോദിപ്പിക്കുന്നത്. നേർവഴിയിലൂടെ വഴി നടത്തേണമേ എന്നാണ് ചോദിപ്പിക്കുന്നത്. നേർവഴിയിൽ ആയ ആളുകൾ ഈ കാര്യം ചോദിക്കുമ്പോൾ അതിനർത്ഥം നേർവഴിയിൽ ഞങ്ങളെ നിലനിർത്തി തരണമേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ വഴി ഏതാണ് എന്നതിന് അള്ളാഹു തആല തന്നെ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവരുടെ വഴിയാണ് യഥാർത്ഥ വഴി. ആ വഴിയിലൂടെ നിങ്ങൾ ചലിക്കണം. ആ വഴിയിലൂടെ ചലിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണമെന്നാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടിയവർ ആരാണ്? അത് മറ്റൊരു സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറയുന്നുണ്ട്. മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹു അനുഗ്രഹിച്ചവർ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പരിചയപ്പെടുത്തുന്നത് നബിമാർ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ എന്നിവരെയാണ്. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ടത് ഈ മഹാത്മാക്കളുടെ പാതയിലാണ്. മുൻഗാമികളെ തള്ളിക്കൊണ്ടുള്ള ഒരു വഴിയും ഒരു പ്രസ്ഥാനവും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഈ ആയത്തിലൂടെ വളരെ വ്യക്തമാണ്. മഹാന്മാരായ ഇമാമുകളെ അംഗീകരിച്ച് സ്വഹാബത്ത്, അവർക്ക് ശേഷം വരുന്ന താബിഉകൾ, തബഉ താബിഉകൾ തുടങ്ങി മഹാന്മാരെ പിൻപറ്റിയാണ് നാം ജീവിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അള്ളാഹുവിനോട് നാം ചോദിക്കുന്നത്, അള്ളാഹുവെ, നീ കോപിച്ചവരുടെ വഴിയിൽ ഞങ്ങളെ നീ ആക്കരുതേ. അതായത് അള്ളാഹുവിൻ്റെ കോപം ഏറ്റ ആളുകൾ, അവർ പരിശുദ്ധ മതത്തിൽ നിന്ന് വ്യതിചലിച്ച ആളുകളാണ്. അതുപോലെ തന്നെ പിഴച്ചുപോയവർ, നേർവഴിയിൽ നിന്ന് പിഴച്ചുപോയ പ്രസ്ഥാനക്കാർ, അവരുടെ വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്നാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. ഇതാണ് ഈ ആയത്തുകളുടെ തഫ്സീർ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും യഥാർത്ഥ വഴിയിലൂടെ ജീവിച്ച് മരിക്കാനും അവൻ്റെ പ്രീതി സമ്പാദിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.